റവന്യൂ ഇ സാക്ഷരതാ പദ്ധതി മെയ് മാസത്തിൽ ആരംഭിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. പൊന്മള സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
റവന്യൂ വകുപ്പിനെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മെയ് മാസത്തിൽ ആരംഭിക്കാൻ പോകുന്ന ഒരു റവന്യൂ ഈ സാക്ഷരതയിലേക്ക് കേരളം പോകാൻ വേണ്ടി പോവുകയാണ്. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, നമ്മുടെ സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ, നമ്മുടെ കുടുംബശ്രീക്കാർ, നമ്മുടെ എസ് പി സികൾ, നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ വായനശാലക്കാർ, ഓരോ എം എൽ എയുടെയും നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കൗൺസിലറുടെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ അവിടെ രൂപീകരിക്കുന്ന ചെറു ചെറു ടീമുകളിലൂടെ നമ്മുടെ വാർഡിലെ ഒരു വീട്ടിലെങ്കിലും ഒരാൾക്കെങ്കിലും റവന്യൂ ഈ സേവനങ്ങൾ അവരുടെ വീട്ടിലെ മൊബൈലിൽ നിന്ന് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നത് പോലെ കേരളത്തിലെ മൂന്നര കോടി മൂക്കുതാഴോട്ട് നീണ്ട മലയാളിയുടെ എല്ലാ വീട്ടിലും റവന്യൂ സേവനങ്ങൾ അവരവരുടെ മൊബൈലിൽ ഇരുന്ന് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു റവന്യൂ സാക്ഷരതയ്ക്ക് മെയ് മാസത്തിൽ ഈ ഗവൺമെന്റ് നിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതുകൂടി വരുമ്പോ നമ്മുടെ റവന്യൂ വകുപ്പിന്റെ ഈ സംവിധാനങ്ങൾ സമ്പൂർണ്ണമാകും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വില്ലേജ് ഓഫീസിൽ വെള്ളിയാഴ്ച, മൂന്നാമത്തെ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ചേരേണ്ട ഒരു കമ്മിറ്റിയുണ്ട്. റിപ്പോർട്ട് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ എനിക്കറിയാം കഴിഞ്ഞ മൂന്ന് നാല് മാസക്കാലമായി അതത്ര ഗുണകരമായിട്ടല്ല നമ്മുടെ വില്ലേജുകളിൽ ചേരുന്നത്. അത് ഗുണകരമായി ചേരണം. എം എൽ എയോ എം എൽ എയുടെ പ്രതിനിധിയോ അതിലംഗമാണ്. പഞ്ചായത്ത് പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനോ അതിലംഗമാണ്. വാർഡ് മെമ്പർ അതിലംഗമാണ്. കേരളത്തിലെ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾ ആ വികസന സമിതിയിൽ പഞ്ചായത്ത് വില്ലേജ്.
ഓരോ കുടുംബത്തിലും ഒരാളെങ്കിലും റവന്യൂ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാൻ പ്രാപ്തമാക്കുന്ന വിധം ബഹുജന പങ്കാളിത്തത്തോടെയാണ് റവന്യൂ ഈ സാക്ഷരതാ പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സാധാരണ ജനങ്ങൾക്ക് പ്രാപ്തമാകുന്ന രീതിയിൽ ഈ സാക്ഷരത ക്രമീകരിക്കും. റവന്യൂ സംബന്ധമായ വിവിധ സേവനങ്ങൾ അവ ലഭിക്കുന്നതിനുള്ള യോഗ്യതകൾ, സമർപ്പിക്കേണ്ട രേഖകൾ, അപേക്ഷ നൽകേണ്ട വിധം, നിരസിച്ചാൽ അപ്പീൽ നൽകേണ്ട വിധം എന്നിങ്ങനെ വിവിധ കാര്യങ്ങളിൽ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പൊന്മള സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ K K Abid Hussain Thangal M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ collector V R Vinod, Malappuram block panchayat president advocate Karat Abdurahman, Ponmala panchayat president Jaseena Abdul Majeed, panchayat അംഗം അത്തു വടക്കൻ, A D M N M Maharali എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.